തൊടിയൂർ കല്ലേലിഭാഗത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് അനുമതി ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, പഞ്ചായത്ത് അംഗം PG Anilkumar, assistant secretary KK Sunil, assistant engineer Praveen P Krishnan എന്നിവരാണ് കളക്ടർ N Devidas, ADM G Nirmalkumar എന്നിവരെ കണ്ട് നിവേദനം നൽകിയത്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന്റെ സ്ഥിതി കളക്ടറോടും ADMിനോടും വിശദീകരിച്ചു. ജലക്ഷാമം രൂക്ഷമായി നേരിടുന്ന കല്ലേലിഭാഗം വില്ലേജ് പ്രദേശത്തെ വരൾച്ചാ ബാധിതമായി പ്രഖ്യാപിച്ച് ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് അനുമതി ലഭ്യമാക്കണമെന്ന് സംഘം ആവശ്യപ്പെട്ടു.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ, അതായത് 6 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MLA ഇന്നലെ തിരുവനന്തപുരം സംസ്ഥാന ജല അതോറിറ്റി ഓഫീസിൽ ഒരു യോഗം, ഉന്നതതല യോഗം വിളിച്ചു. അതായത് കരുനാഗപ്പള്ളിയിലെ 6 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കേണ്ട ഒരു യോഗം. അപ്പോൾ മാനേജിംഗ് ഡയറക്ടർ, അതായത് ജല അതോറിറ്റിയുടെ സംസ്ഥാന മാനേജിംഗ് ഡയറക്ടർ എ ജീവൻ ബാബുവിൻ്റെ നേതൃത്വത്തിൽ, ജീവൻ ബാബുവിൻ്റെ സാന്നിധ്യത്തിലാണ് ഇന്നലെ ആ യോഗം നടന്നത്. നമ്മുടെ പ്രദേശത്തെ, അതായത് നമ്മുടെ ചവറ വാട്ടർ അതോറിറ്റിയിലെ ഇടപ്പള്ളിക്കോട്ടയിൽ ഉള്ള ഓഫീസിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ അതിൽ പങ്കെടുത്തു. മറ്റ് ചീഫ് എഞ്ചിനീയർമാരെല്ലാം, സംസ്ഥാന തലത്തിലുള്ള ചീഫ് എഞ്ചിനീയർമാരും മറ്റ് എഞ്ചിനീയർമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കുടിവെള്ള ക്ഷാമത്തിന് ക്ലാപ്പന, ആലപ്പാട്, ഓച്ചിറ, കുലശേഖരപുരം, തൊടിയൂര്, തഴവ എന്നീ 6 പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും, പ്രസിഡന്റുമാരും ആണ് ജനപ്രതിനിധികൾ എല്ലാവരും ഇല്ല, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെയുള്ള ഇതാണ്. അപ്പോൾ MLAയുടെ അധ്യക്ഷതയിലാണ് ജലഭവനിൽ വെച്ച്, ആ ജലഭവന്റെ കോൺഫറൻസ് ഹാളിലായിരുന്നു ഇന്നലെ രാവിലെ 10 മണിക്കായിരുന്നു മീറ്റിംഗ്.
കളക്ടറുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ ടാങ്കറിൽ വെള്ളം വിതരണം ചെയ്യാനാകൂ. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആവശ്യപ്പെട്ടു. കല്ലേലിഭാഗം പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം ചെയ്തിരുന്ന പ്രാദേശിക കുടിവെള്ള പദ്ധതിയുടെ കുഴൽക്കിണർ പ്രവർത്തനരഹിതമായതാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണം. പുതിയ കുഴൽക്കിണർ നിർമ്മിക്കുന്നതിനും പമ്പ് ഹൌസ് നവീകരിക്കുന്നതിനും CR Mahesh MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 19.05 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു.
സർക്കാർ പിന്നെ ഈ മാനേജിംഗ് ഡയറക്ടറുടെയോ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയോ വാക്കുകൾ എല്ലാം നമ്മൾ വിശ്വസിക്കുന്നു കരുതാനാവില്ല. കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മുടെ വെട്ടിപ്പൊളിച്ച റോഡുകൾ, തൊടിയൂർ പഞ്ചായത്തിലെ ഞാൻ പറയുന്നത്, വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ജോയിന്റ് ഇൻസ്പെക്ഷൻ, അതായത് വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥ എഞ്ചിനീയർമാരും നമ്മുടെ നമ്മുടെ പഞ്ചായത്ത് AE ഉൾപ്പെടെയുള്ള ടീം ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി 2.97 കോടി രൂപ നമുക്ക് നൽകാമെന്ന് പറഞ്ഞു. അത് പഞ്ചായത്ത് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് റോഡുകൾ നന്നാക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി ഇതുവരെയും അത് ഫലപ്രാപ്തിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതും കൂടെ ചേർത്താണ് ഞങ്ങൾ ഈ കുടിവെള്ള ക്ഷാമവും അത് കഴിഞ്ഞ ആഴ്ചയിൽ ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞ ഒരു മറുപടി ഇപ്പോൾ പറയുന്നത് PFMS വഴി ഈ ഫണ്ട് മാറണമെങ്കിൽ 4500 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട് വാട്ടർ അതോറിറ്റി കിട്ടാനിരിക്കുക. ആ ഫണ്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഇതൊക്കെ സാധ്യമാവുന്ന മാനേജിംഗ് ഡയറക്ടർ തന്നെ പറയുക. അദ്ദേഹം പറയുന്നത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് 4500 കോടി രൂപ നമുക്ക് കിട്ടാൻ കിടക്കുക. എന്നാൽ അപ്പോൾ PFMS എന്ന് പറഞ്ഞാൽ പബ്ലിക് ഫിനാൻഷ്യൽ മാനേജിങ് സിസ്റ്റം. ഈ സിസ്റ്റത്തിലൂടെ കോൺട്രാക്ടർ വർക്ക് എടുക്കുക, എന്നിട്ട് ചെയ്യുക, ഈ പണം എന്നെങ്കിലും ലഭിക്കും എന്നുള്ളതാണ്. ജൽജീവന്റെ പദ്ധതികൾ ആകെ മുടങ്ങി കിടക്കുക.
പദ്ധതി ആദ്യം ടെൻഡർ ചെയ്തെങ്കിലും ആരും എടുത്തില്ല. വീണ്ടും ടെൻഡർ ചെയ്ത പദ്ധതി ഒരു കരാറുകാരൻ എടുത്തിട്ടുണ്ട്. എന്നാൽ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. നിലവിൽ മറ്റ് കുടിവെള്ള പദ്ധതികളിൽ നിന്നുള്ള വെള്ളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ പലയിടത്തും ഈ വെള്ളം മതിയായ അളവിൽ ലഭിക്കുന്നില്ല. കടുത്ത വേനലിൽ കല്ലേലിഭാഗം 18, 19, 20, 21 വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. കിണറുകളും വറ്റി വരണ്ടു തുടങ്ങി. പള്ളിക്കലാറിനോട് ചേർന്നുള്ള വീടുകളിലെ കുഴൽക്കിണർ പലതിലും ഓര് കലർന്നു തുടങ്ങി. കുഴൽക്കിണർ സ്ഥാപിച്ച കുടിവെള്ള വിതരണം ചെയ്യുന്നതുവരെ ടാങ്കറിൽ വെള്ളം എത്തിച്ചാൽ മാത്രമേ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമാകൂ. News bureau, Karunagappally.